കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുൻപാണ്, കല്യാണം കഴിച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ, അതിനിടയിൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് ഈ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ചതിന്റെ റിപ്പോർട്ടുകൾ, ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. കല്യാണം കഴിച്ചു പോയിട്ട് ഏകദേശം ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. അതിനിടയിലാണ് പെൺകുട്ടിയെ ഇത്തരത്തിൽ സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് പെൺകുട്ടിയുടെ ഭർത്താവ് തന്നെ അതിക്രൂരമായി പീഡിപ്പിച്ച വാർത്തകൾ നമ്മൾ അറിയുന്നത്. പെൺകുട്ടിയുടെ കുടുംബത്തിൽ നിന്ന് ഇവരൊരു ചടങ്ങിനായിട്ട് വീട്ടിലോട്ട് പോയപ്പോഴായിരുന്നു മർദ്ദനമേറ്റ പാടുകൾ കണ്ടത്. ഇതാദ്യം ചോദിച്ചപ്പോൾ പെൺകുട്ടി ഒഴിഞ്ഞു മാറുകയായിരുന്നു, വീണതാണ് എന്നൊക്കെയായിരുന്നു അവരുടെ അടുത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ കൂടുതൽ കൂടുതൽ വീണ്ടും ചോദിച്ചപ്പോഴാണ് ഈ ഒരു കുറച്ച് ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട് അതിക്രൂരമായ മർദ്ദനത്തിന് ഈ പെൺകുട്ടി ഇരയായി എന്നറിയുന്നത്. ഏതായാലും പെൺകുട്ടി മാധ്യമങ്ങളോട് അത് തുറന്നു പറയുകയും കേസായിട്ട് മുൻപോട്ട് പോവുകയാണ്. അതിനിടയിൽ ഈ ഒരു കേസിലെ പ്രതിയായിട്ടുള്ള രാഹുലിന്റെ ഭാഗത്തു നിന്നും ന്യായങ്ങൾ നിരത്തിക്കൊണ്ടാണ് രാഹുലിന്റെ കുടുംബം മുൻപോട്ട് വരുന്നത്. ഇപ്പോൾ ഈ ഒരു കുടുംബത്തോട് സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഈ ഒരു രാഹുൽ പി ഗോപാലിന്റെ സ്വന്തം സഹോദരൻ. മുൻപ് രാഹുലിന്റെ കല്യാണം മുടങ്ങിപ്പോയത് അറിഞ്ഞ പെൺകുട്ടി തന്നെയാണ് ഇങ്ങോട്ട് ബന്ധപ്പെട്ടത്. അവളുടെ നിർബന്ധത്തിനാണ് കല്യാണം നടത്തിയത്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അടക്കം വേണോ എന്ന് പെൺകുട്ടിയുടെ കുടുംബം ചോദിച്ചെങ്കിലും വേണ്ടാന്നാണ് തങ്ങൾ പറഞ്ഞതെന്നും രാഹുലിന്റെ സഹോദരി പറഞ്ഞു. മർദ്ദിച്ചത് തെറ്റ് തന്നെയാണെന്ന് പൂർണ്ണമായി സമ്മതിക്കുന്നു. എന്നാൽ അത് ചെയ്യാനുണ്ടായ സാഹചര്യം പുറത്തു വരണം. മർദ്ദനം നടന്ന അന്ന് അർദ്ധരാത്രിക്ക് ശേഷം പെൺകുട്ടിക്ക് തുടർച്ചയായി ഫോൺ കോൾ വന്നിരുന്നു. ഇതേ തുടർന്നാണ് മർദ്ദനമുണ്ടായതെന്നും രാഹുലിന്റെ സഹോദരി പറഞ്ഞു. ഞങ്ങൾ സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല, അവന് കിട്ടുമെന്നുള്ളത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് പെൺകുട്ടിയെ മതിയെന്നാണ് പറഞ്ഞത്. അവൻ ഒറ്റയ്ക്ക് ഒരു രാജ്യത്ത് പോയി താമസിക്കുകയാണ്. അമ്മയ്ക്ക് അവന്റെ കൂടെ നിൽക്കാൻ പറ്റില്ല, അവനെ നോക്കണം, അവന്റെ കൂടെ നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു കുട്ടി, അതേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. അവർ കൂടുതൽ കൂടുതൽ വേണോ എന്ന് ചോദിച്ചപ്പോൾ മകൾക്ക് കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ വീടിന്റെ മുകൾ നിലയിൽ ഷീറ്റും ടൈലും ഇടുന്നുണ്ട്, ഒരു ഊഞ്ഞാല് വാങ്ങിച്ചു തന്നാൽ മാത്രം മതിയെന്നാണ് അവൻ പറഞ്ഞത്. അതല്ലാതെ വേറൊന്നും അവൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് അവരുടെ വാക്കുകളാണ്. ഇതിൽ എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമെന്നും അറിയില്ല. ഫ്രിഡ്ജ് വേണോ വാഷിംഗ് മെഷീൻ വേണോ എന്നടക്കം അവർ ചോദിച്ചു. ഇതൊക്കെ ഇവിടെ ഉള്ളതാണെന്ന് ഞങ്ങൾ പറഞ്ഞു. അതുകൂടെ ഇവിടെ കൊണ്ടുവയ്ക്കാനുള്ള സ്ഥലമില്ല, ഇതൊന്നും വേണ്ട, മകൾക്ക് എന്ത് കൊടുക്കാനാണോ നിങ്ങൾക്ക് താല്പര്യം അത് കൊടുക്കണമെന്നും പറഞ്ഞു. കല്യാണം നടത്തുമ്പോൾ അവരുടെ മകൾക്ക് ഒന്നും കൊടുക്കാതെ വിടില്ലല്ലോ. രണ്ടാഴ്ചത്തെ ഗ്യാപ്പാണ് കല്യാണത്തിലേക്ക് ഉണ്ടായിരുന്നത്. കല്യാണത്തിന് മുൻപ് രണ്ട് ദിവസം പെൺകുട്ടി ഞങ്ങളുടെ കൂടെ വന്ന് താമസിച്ചു. അമ്മ കൂടെ കൂടെ വിളിച്ചിരുന്നു. പെൺകുട്ടി സന്തോഷത്തോടെ ഒരു കുഴപ്പവുമില്ലാതെയാണ് സംസാരിച്ചത്, രാഹുലിന്റെ സഹോദരി അവകാശപ്പെട്ടു. മർദ്ദനം നടന്നതിനെ പറ്റി പെൺകുട്ടി പറഞ്ഞില്ല. പിറ്റേ ദിവസമാണ് കാണുന്നത്. ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ അവൾ എന്നും എഴുന്നേറ്റ് താഴേക്ക് വരുമ്പോൾ ഇറങ്ങി വരും. രണ്ടു പേരും കൂടെ ഒരുമിച്ച് ചായ കഴിക്കും. അതുപോലെ തന്നെ മുറിയിൽ കയറി പോകും. ഞങ്ങളോടോ അമ്മയോടോ ഒന്നും സംസാരിക്കാറില്ല. ബന്ധുക്കൾ വന്നപ്പോഴാണ് മർദ്ദനമേറ്റ പാടുകൾ ഞങ്ങൾ കാണുന്നത്. സംശയത്തിന്റെ പേരിൽ മർദ്ദിച്ചതാണെന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. രാഹുലിനോട് ചോദിച്ചു. ഒരു കല്യാണ വീട്ടിൽ പോയി അവിടെ നിന്ന് രണ്ടുപേരും മദ്യപിച്ച് വീട്ടിൽ വന്ന ശേഷം ബീച്ചിൽ പോയി വന്നു.
ഉറങ്ങാൻ കിടന്നപ്പോൾ അവളുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. നിരന്തരം മെസ്സേജ് വന്നു. മൂന്ന് മണി നാല് മണി സമയത്താണിത്. ഇതിൽ രാഹുലിന് സംശയം തോന്നി. ഈ സമയത്ത് വിളിക്കുന്നത് ആരാണെന്ന് അറിയാൻ ഫോൺ നോക്കി. വിളിച്ചത് ആരാണെന്ന് മനസ്സിലായി. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ വ്യക്തമായ മറുപടി പറഞ്ഞില്ല. കോൾ പിന്നീടും തുടർച്ചയായി വന്നുകൊണ്ടിരുന്നു. വാട്സപ്പ് പരിശോധിച്ചപ്പോൾ ഇരുവരും തമ്മിലെ ചാറ്റ് കണ്ടെന്നും രാഹുൽ പറഞ്ഞു. ഇതൊന്നും തനിക്ക് തുറന്നു പറയാൻ പറ്റിയില്ല. ഒരാഴ്ചയാണെങ്കിലും എന്റെ ഭാര്യയായി കഴിഞ്ഞ പെൺകുട്ടിയാണ്. ഈ ലോകത്തിന് മുന്നിൽ അവൾ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അവളുടെ പേര് മോശമാകരുതെന്ന് രാഹുൽ പറഞ്ഞു. മർദ്ദനമുണ്ടായ ദിവസത്തിന് മുൻപും ഇയാളുടെ കോൾ വന്നിരുന്നെന്നും രാഹുൽ പറഞ്ഞു. ബ്ലോക്ക് ചെയ്യാനും സിം മാറ്റാനും ആവശ്യപ്പെട്ടിരുന്നു. വേറെ സിം എടുത്തു നൽകാമെന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞു. ബ്ലോക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മർദ്ദിച്ചത് തെറ്റ് തന്നെയാണെന്നും പൂർണ്ണമായിട്ട് സമ്മതിക്കുന്നു. എന്നാൽ അത് ചെയ്യാനുണ്ടായ സാഹചര്യം ഇതാണ്. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്യണം. രാഹുൽ ക്രൂരത ചെയ്തു എന്നാണ് പറയുന്നത്. അവൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ പറയുന്ന അത്രയും ഭീകരമായൊന്നും ചെയ്തിട്ടില്ല. ചെയ്യാനുണ്ടായ സാഹചര്യം കൂടെ വെളിച്ചത്ത് വരണം. നിയമത്തിന് മുൻപിൽ അത് തെളിയേണ്ടതുണ്ട്. അത് അത്യാവശ്യമാണെന്ന് രാഹുൽ കൂട്ടിച്ചേർത്തു. അതേസമയം രാഹുലുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചുവെന്നും അവർ പറഞ്ഞു. ഉച്ചയ്ക്കാണ് സംസാരിച്ചത്. തങ്ങളുടെ കുഞ്ഞ് എവിടെയാണെന്ന് പോലും അറിയില്ല. ഇക്കാര്യങ്ങളൊന്നും പുറത്തു പറയരുതെന്നാണ് അവർ പറഞ്ഞതെന്നും അവർ അറിയിച്ചു. രാഹുൽ ഒളിവിൽ പോയതെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും പെൺകുട്ടി മർദ്ദനമേറ്റ പാടുകളടക്കം വീഡിയോയിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. വളരെ ഗുരുതരമായ ആരോപണമാണ് ഈ ഒരു കേസിൽ പ്രതിയായിട്ടുള്ള രാഹുലിന് നേരെ ഉയർന്നിട്ടുള്ളത്. രാഹുലിനെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയാണ്. ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരുപാട് സ്ത്രീധന പീഡനങ്ങൾ നടന്ന് വിസ്മയും അതുപോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളാണ് ഇത്തരത്തിലുള്ള സ്ത്രീധന പീഡനം മൂലം ഇവിടെ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനി ഒരെണ്ണം ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ നിയമ കാര്യങ്ങളും നമ്മുടെ ഇവിടുത്തെ നിയമത്തിന്റെ ഭാഗത്ത്, കോടതിയുടെ ഭാഗത്ത് നിന്നെല്ലാം വരുന്നുണ്ട്. അതിനുള്ള കർശനമായിട്ട് നിയമങ്ങളും കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിനിടയിലാണ് മറ്റൊരു ഇത്തരത്തിലുള്ള സ്ത്രീധനത്തിന്റെ പേരിലുള്ള അതിക്രൂരമായ മർദ്ദനം ഒരു പെൺകുട്ടിക്ക് കൂടി നേരിടേണ്ടി വന്നത്.